ഈ ചാലക്കുടി നിയോജകമണ്ഡലത്തിനുള്ളിൽ കോവിഡ് മഹാമാരി അനുഭവിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും ഇത്തരത്തിലുള്ളൊരു പലവ്യഞ്ജന കിറ്റ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിരപ്പള്ളി ആദിവാസി മേഖലയിലായാലും പരിയാരത്തെ കാർഷിക മേഖലയിലായാലും എല്ലാ മേഖലകളിലുമുള്ള കോവിഡ് ബാധിച്ച എല്ലാ കുടുംബങ്ങൾക്കും ഇതെത്തിച്ചു കഴിഞ്ഞു.
എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തേക്ക് കടന്നു വന്നപ്പോൾ എനിക്ക് നൽകിയ നിങ്ങളുടെ വലിയ സ്നേഹത്തിനും നിങ്ങൾ നൽകിയ വലിയ പിന്തുണയ്ക്കും ആദ്യമായി നന്ദി പറയുന്നു. ഇനി മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിലും നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, നമുക്കറിയാം, ഒരു പൊതുപ്രവർത്തകനെ മുന്നോട്ട് നയിക്കുന്നതും അവനെ തിരുത്തുന്നതും എല്ലാ പിന്തുണയും അല്ലെ ചെയ്യുന്നത് പത്ര മേഖലയിലുള്ള പത്രപ്രവർത്തകന് വലിയ പങ്കുണ്ട്. തീർച്ചയായും നാടിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അത് ശ്രദ്ധയിൽ കൊണ്ടുവരുവാനും പരിഹരിക്കാനുമൊക്കെയുള്ള വലിയ ഊർജം പലപ്പോഴും നിങ്ങളുടെയൊക്കെ പ്രവർത്തനം കൊണ്ടാണ് ഉണ്ടാകാറുള്ളത്. നാടിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ പൊതുപ്രവർത്തനം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഞാൻ അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നൽകിയ എല്ലാ പിന്തുണയ്ക്കും നന്ദി.
കൈ വിടരുത്, അതാണ് ഒരു മിനിറ്റ്.
അപ്പം അദ്ദേഹത്തിന് ഞങ്ങളുടെ പ്രസ് ക്ലബിന്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ പിന്തുണയും തുടർന്നുള്ള ഇനിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ സഹകരണവും ഞങ്ങൾ.
അദ്ദേഹം നമ്മളെ കഴിഞ്ഞ ദിവസം വിളിക്കുകയും kodakara മേഖലയിലെ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ പ്രസ് ക്ലബിലെ ക്ലബിലെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു സഹായം ചെയ്യാൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഇവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് എം കെ ഷൈനാണ് നമ്മളെ ആദ്യം വിളിച്ച് പറഞ്ഞത്. എന്തായാലും ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ അദ്ദേഹത്തിന്റെ ആ അത് ഞങ്ങൾ സ്വീകരിച്ചു. പല.